CHERUPUZHA ജനമൈത്രി പോലീസിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ സ്ത്രീകളിലെ അർബുദ പരിശോധനാ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. Cherupuzha police station inspector M Pramod Kumar ഉദ്ഘാടനം ചെയ്തു.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
CHERUPUZHA ജനമൈത്രി പോലീസിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ സ്ത്രീകളിലെ അർബുദ പരിശോധനാ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. Cherupuzha police station inspector M Pramod Kumar ഉദ്ഘാടനം ചെയ്തു. Civil police officer K K Jayan അധ്യക്ഷത വഹിച്ചു. Health inspector V Muhammad Sharif, M L S P T M Kavitha എന്നിവർ ക്ലാസ് എടുത്തു.
ട്രെയിനിങ് കാലയളവിൽ നന്നായി വ്യായാമമൊക്കെ ചെയ്ത് അധ്വാനിച്ച ആളുകൾ ആ കാലയളവ് കഴിഞ്ഞ് ഡ്യൂട്ടിയിലെത്തിക്കഴിഞ്ഞ് മെല്ലെ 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 ആ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന ഒരുപാട് മാറ്റങ്ങളുടെ ഫലമായിട്ട് ശരിക്കും നോക്കിയാൽ ഒരുപാട് കൃത്യമായി പരിശോധന നടത്തുന്ന ആളുകളുടെ വളരെ കുറവാണ്. പരിശോധന നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്തസമ്മർദ്ദം, അതുപോലെ പ്രമേഹം, കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ സ്ട്രോക്ക് പോലുള്ള ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾക്ക് വിശിഷ്യ പോലീസ് അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥർ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു അമ്പത് ശതമാനത്തിൽ കൂടുതൽ ആളുകളും കൃത്യമായ ദിനചര്യ ഇല്ലാത്ത ആളുകളാണ്. ഒരു കാരണം എന്ന് പറഞ്ഞാൽ രാവിലെ മുതലുള്ള ഓട്ടം, നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് രാവിലെ മുതൽ ഓടി രാത്രി വരെ, രാത്രിയും റെസ്റ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ മറ്റു പൊതുജനങ്ങൾ നോക്കുന്ന സമയത്ത് നമ്മൾ രാത്രി റെസ്റ്റ് എന്ന് വിചാരിക്കുമെങ്കിലും പ്രത്യേകിച്ച് പോലീസ്, ആരോഗ്യവകുപ്പ് വിങ്, കൃഷി വകുപ്പ്, വെറ്റിനറിയൊക്കെ ആണെങ്കിലും പാതിരാത്രി പോലും നമ്മൾ ഡ്യൂട്ടിയിലാണ്. ആ സമയത്ത് നമ്മളെ ശരീരം മാത്രമല്ല ക്ഷീണിക്കുന്നത്, നമ്മളെ മനസ്സും ക്ഷീണിക്കുന്നുണ്ട്. എല്ലാവരും കാണുന്നൊരു അധ്വാനം, പൊതുജനങ്ങൾ കാണുന്ന ഒരു അധ്വാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർഷക തൊഴിലാളി പണിയെടുക്കുന്ന എല്ലാവരും കാണും നല്ലോണം അധ്വാനിക്കുന്നത്. പക്ഷെ അതിനേക്കാളും കൂടുതൽ മെൻ്റൽ സ്ട്രെസ്സുള്ള ഒരാളുടെ എനർജി വേസ്റ്റായി പോകുന്നതാണ് പറയുന്നത്. ആ സമയത്ത് നമ്മുടെ ഹൃദയത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ നമ്മുടെ ഓട്ടത്തിനിടയ്ക്ക് നമ്മൾ വിട്ടുപോകുന്ന, ഒരിക്കലും ശ്രദ്ധിക്കാത്ത നമ്മളെന്നൊരു സംവിധാനം. നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചിട്ട്, കുടുംബത്തിനാണെങ്കിലും കുടുംബത്തിന് വേണ്ടി ജീവിച്ചിട്ട് നമ്മളൊരിക്കലും ഒരു ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞ ഒരാൾ, ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാൾ പിന്നെ നമ്മളെപ്പറ്റി ചിന്തിക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് വയസ്സ് അമ്പത്തഞ്ച് വയസ്സ് റിട്ടയർ ചെയ്ത സമയത്താണ്. അപ്പോൾ നമ്മളെന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന പുറത്തുള്ള അവയവങ്ങൾ മാത്രമല്ല, നമ്മൾ പൊതുജനങ്ങൾക്ക് പറയുന്ന പോലെ തന്നെ നമ്മുടെ ഉള്ളിലും കുറേ അവയവങ്ങളുണ്ട്. അതൊരിക്കലും ഒരു തരത്തിലും നമ്മൾ ശ്രദ്ധിക്കാത്തതാണ്. എന്നാൽ ലക്ഷണങ്ങൾ ഒരുപാട് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
Civil police officer P Aneesh, veterinary surgeon doctor Jibin Cherian, കൃഷി ഓഫീസർ പി അഞ്ജു എന്നിവർ സംസാരിച്ചു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ
ഇതെനിക്ക് തരുവോ?
സൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.